നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, നമ്മൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തിത്വം നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ പുതിയതല്ല. ഇദ്ദേഹത്തെ നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹം തിരുവനന്തപുരത്ത് നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ പരിചയപ്പെട്ടിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ നാട്ടിൽ വന്നപ്പോൾ ഇദ്ദേഹത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇദ്ദേഹത്തിൻ്റെ പേരാണ് മുസ്തഫാജി. നമസ്കാരം മുസ്തഫാജി, സുഖമായിരിക്കുന്നല്ലോ?
നമസ്കാരം. സുഖം സുഖം സുഖം.
ആരോഗ്യം നന്നായിട്ടിരിക്കുന്നു. കണ്ടിട്ട് കുറേയായി, ഒത്തിരിയായി. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ്?
നമ്മൾ നിൽക്കുന്ന സ്ഥലം കൊണ്ടോട്ടി.
കൊണ്ടോട്ടി. അപ്പം നമ്മൾ അവിചാരിതമായിട്ടാണ് ഞാൻ മുസ്തഫാജിയെ വിളിക്കുന്നത്. വിളിച്ച സമയത്ത് പറയുന്നത് കോളുണ്ട്. ഇന്ന് ഒരുപാട് കോളുണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്.
നമ്മൾ വിളിക്കുന്ന സമയത്ത് നേരത്തെ രാവിലെ വിളിച്ചപ്പോഴും പറഞ്ഞ് കോളിലാണെന്ന് പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട്
ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ എത്തിയപ്പോൾ വിളിച്ചപ്പോഴും പറഞ്ഞ് കോളുണ്ട്. അപ്പോൾ കൊണ്ട് വെയിറ്റ് ചെയ്യാൻ നമുക്ക് വേണ്ടി നമ്മൾ ബുദ്ധിമുട്ടായില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു.
ഇല്ല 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 ഇല്ല.
അതിനെന്തായാലും നമ്മൾ നമ്മൾ നമ്മുടെ മുസ്തഫജിയോട് ക്ഷമ ചോദിക്കും. കാരണം ഒരു കോളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നമ്മൾ ചോദിച്ചപ്പോൾ ഞാൻ എന്താ ഞാനൊരു കോളിലേക്കാണ്, കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങളോട് വരുന്നത് അപ്പോൾ എന്നാ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് പ്രത്യേകിച്ച് നന്ദി. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല. നമ്മുടെ മുസ്തഫജിയോടൊപ്പം അദ്ദേഹത്തിന് വന്നൊരു കോളിലേക്ക്, അതിഥി ആരാണെന്നറിയില്ല, വീട്ടിൻ്റെ പുറകിലൊരു ഒഴിഞ്ഞ റൂം, അതിൻ്റെ താമസിക്കുന്ന പുറകിലൊരു ഷെഡ് ഉണ്ടെന്നോ അതിനകത്താണെന്നാണ് പുള്ളിയോട് പറഞ്ഞത്. പുള്ളി അങ്ങനെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ജി നമുക്ക് പോയാലോ നമ്മളതിൻ്റെ.
പോയോ
നമസ്കാരം.
നമസ്കാരം. ഇത് ബാബാശ്വരി സാറല്ലേ?
അതെ, ഈ കളർ കണ്ടാലും മനസ്സിലായി.
നിങ്ങളെങ്ങനെ ഇവിടെ?
പേര് മുഹമ്മദ് എന്ന് പറഞ്ഞ്.
മുഹമ്മദ്.
ഇത് മുസ്തഫ. ഇത് അത് അത് ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണ്, എത്രയോ വർഷമായ സുഹൃത്തുക്കൾ.
നിങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ഞാൻ സത്യം നെട്ടിപ്പോയി. നിങ്ങളെങ്ങനെ മുസ്തഫ സാറിന്റെ കൂടെ? അത് ശരി,
ഞങ്ങൾ എത്രയോ വർഷം ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്.
യാത്ര ചെയ്തിട്ടുണ്ട്,
പക്ഷേ വിളിച്ചപ്പോൾ
അത് ശരി.
അവിടെ പോയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, വിളിച്ച ആളിനോട് പറയണ്ട, ചിലപ്പോൾ നിങ്ങൾ
ഞാൻ കാരണം നിങ്ങളെ അവിടുന്ന് പെട്ടെന്ന് ഞാൻ മുസ്തഫായി വിളിച്ച് നിങ്ങളെ കണ്ടപ്പോൾ ഞാൻ സത്യത്തിൽ നെട്ടിപ്പോയി.
അല്ല പറയാനുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ പറഞ്ഞു കഴിയുമ്പം ആൾക്കാരുണ്ടെങ്കിലും പറയും നിങ്ങൾ, അപ്പോൾ ആൾക്കാർ കൂടും, നമ്മുടെ ദൗത്യം നടക്കാതെ പോകും, നമുക്ക് നല്ല രീതിയിൽ ഇത് ഒപ്പിയെടുക്കാനും പറ്റുകയില്ല. അപ്പോൾ ഇതിനകത്തുണ്ടെന്ന് ഉറപ്പാണ്.
ആ ഞാൻ ഇത് അപ്പോൾ അതായത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത് കാരണം
ഉണ്ട്,
ഇവിടുന്ന് മാ ഇവിടുന്ന് മാറിയിട്ടില്ല.
ഇങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ വന്നപ്പോൾ ഈ വീട്ടുകാർ എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു. ആ ഞാൻ കണ്ടിട്ടില്ല സത്യം പറയുന്നത്.
ആ ആ നിങ്ങൾ ചേട്ടൻ ഇവിടുന്ന് മാറില്ല,
വീട്ടിൽ പോയി അതിന് ശേഷം പോയ ശേഷം അവർ നോക്കിക്കാണെ ഞാൻ അതിന് ശേഷം ഇവിടെ നോക്കി പുറത്തിറങ്ങിയിട്ടില്ല.
പോട്ടെ. അപ്പോൾ
ഇതിനുള്ളിലുണ്ട് സാർ, സാധനമുള്ളിലുണ്ട്.
സാധനം ഉള്ളിലുണ്ട്. ഉണ്ടല്ലേ?
അപ്പോൾ മുസ്തുജി നമുക്ക് നോക്കാം. സുജി വെട്ടമുണ്ടല്ലേ? വെട്ടം, പക്ഷേ ഇരിക്കാൻ നല്ല സൗകര്യം കേട്ടോ മുസ്തഫജി. പക്ഷെ നല്ല സൗണ്ട് ഉണ്ടല്ലോ അല്ലേ?
എവിടെയാണുള്ളത് കണ്ടത്?
ഇങ്ങോട്ട് കയറുന്നത് അവർ കണ്ടു എന്ന് പറഞ്ഞു.
കയറി പക്ഷെ സൗണ്ട് ഉണ്ട് കേട്ടോ മുസ്തഫജി ഇതിലേക്ക്.
ഏ
പക്ഷെ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് സാധ്യമല്ല എന്നറിയാം. ഈ സിങ്ക് ഉണ്ടല്ലോ മേലെ, ആ മേലെ കൂടെ പോയിട്ടില്ല.
മേലെ കൂടി ഞാൻ നോക്കുന്നുണ്ട്, മേലെ കൂടെ പോയിട്ടില്ല. ഇല്ലേ?
പക്ഷെ ആ മുസു മുസു നല്ല സൗണ്ട്, നല്ല സൗണ്ട് കണ്ടോ? ഇതിനകത്തില്ല. അപ്പോൾ അപ്പുറത്തോ ഇതിനകത്ത് ദൂ ഇതായിരിക്കുന്നു, ആടിപ്പൊളി സൂപ്പർ.
ഓടുണ്ട് ഉണ്ട്.
ഒരു കിടുക്കാച്ചി സാധനം. നമ്മൾ വന്നില്ലെങ്കിൽ നമുക്ക് നഷ്ടമായിപ്പോനെ അല്ലേ? നല്ല ആരോഗ്യം. കവിള് നോക്കിയേ.
നല്ല വീർത്തിരിക്കുന്നുണ്ട്.
ഏയ് അപ്പോൾ ഈ ഈ വെനം മുഴുവനും നല്ല സൂപ്പറായിട്ട് ഫീമെയിൽ.
ഉണ്ട് ഉണ്ട്.
ഇത് നല്ല സൗണ്ട് അല്ലേ? നല്ല എന്താ വെച്ചാൽ ഫുൾ ബ്രീത്ത്. ഈ വർഷം ഇണയായിട്ടുമില്ല. ഫീമെയിൽ എന്ത് സൗണ്ട് അത്! ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടോ ഇതിന് മുന്നേ? ഇത് കണക്കുള്ള കിട്ടിയിട്ടുണ്ട്.
ഓ ഇപ്പോൾ കിട്ടണൊക്കെ ഈ വലിപ്പമുള്ള.
ഇപ്പൊ കിട്ടുന്ന ഇതേ സെയിം സാധനം വലിപ്പമുള്ളത് ഇതുപോലെ ബ്രീത്തിങ് സൗണ്ടും ഉണ്ട്.
ഓ ഈ ചൂട് ടൈമിൽ ഫുള്ള് വലിപ്പമുള്ള.
സാധാരണ നമുക്ക് ബ്രീത്ത് ചെയ്യുന്നത് നമുക്ക് റിസൾട്ട് വൈപ്പറാണ് സാധാരണ. ഇത് പക്ഷേ സെയിം. പക്ഷെ രണ്ട് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ വാ വലുതുകൊണ്ട് കുറച്ചുകൂടി വേറെ പുറത്തേക്ക് പോകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത് അപാരം. എന്നുവെച്ചാൽ ഇത് ട്രിവാൻഡ്രത്ത് ഇത് കിട്ടുന്നുണ്ട് ഇതേപോലത്തെ സാധനങ്ങൾ, ഇത് സൈസ് സാധനങ്ങളുണ്ട്. പക്ഷേ ഇത് ഒരു കുറച്ചുകൂടി എന്താ പറയുക, ഒച്ച കൂടുതൽ.
ആ
പക്ഷേ ഇതേ സമയം ഇപ്പോൾ മാറ്റായിരുന്നെങ്കിൽ ഇത്രയും സൗണ്ട് ഉണ്ടാകത്തില്ല. കാരണം ഇപ്പോൾ മുട്ട വയറ്റിലാവേണ്ട സമയമായി.
ആ
ഒരു കിടിലൻ മൂർഖൻ, കിടിലൻ സ്പെക്ടിക്കിൾഡ് കോബ്ര, കിടിലൻ എന്താ പറയുക പത്തിക്കാരൻ. ഇവിടെ എന്തൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട് അവരെ?
ഇവിടെ മൂർഖൻ, ആ പുല്ലാണി മൂർഖൻ.
ഒറ്റ പേരേ ഉള്ളൂ, പില്ലാനി മൂർഖൻ.
ആ
അങ്ങനെ സാധനമില്ലെന്ന് നമുക്ക് അറിയാം. പക്ഷേ പറഞ്ഞിട്ട് കാര്യം വെള്ളം, ആ വെള്ളവമ്പാലം പണ്ടത്തെ പേരിലുണ്ട്, ഉണ്ട്.
പിന്നെ വെള്ളവമ്പാല, കറുത്ത ആ കറുത്ത വമ്പാല.
കറുത്ത വമ്പാലം ഒരു രക്ഷയില്ല, അപാര ചാർജ് അല്ലേ?
ഓ നല്ല
അപാര ചാർജ്, ഒരു രക്ഷയില്ല ചാർജ്. മസൂജി അതിന് പതുക്കെ പുറത്തേക്ക് എടുക്കാമോ? ടോർച്ച് മേളിൽ വെക്കണം. ടോർച്ച് വേണ്ടല്ലോ നമുക്ക്, ടോർച്ച് മേളിൽ വെച്ചോളാം. ആ പതുക്കെ പതുക്കെ. ആടിപ്പൊളി, ഒരു രക്ഷയില്ലല്ലേ? ആ ഒരു അഗ്രസീവ് അങ്ങനെ തന്നെ നിൽക്കുന്നു.
നല്ലൊരു ദേശമുണ്ട്.
നല്ല ആ കവിളിരിക്കുന്നല്ലേ? കവിളുണ്ടപ്പോൾ ഞാൻ ഞെട്ടിയിരിക്കുക.
നല്ല രണ്ട് സൈഡിലും വെറുതെ
എന്തെന്നറിയാം, ഇങ്ങനെ ഉള്ളതിൻ്റെ ബൈറ്റാണ് അപകടത്തിലേക്ക് പോകുന്നത് ഇല്ലേ?
അപകടത്തിൽ പോകും.
ഇങ്ങനെയുള്ളതിൻ്റെ ബൈറ്റ് എന്തായാലും കവിള് നല്ല എന്ത് വലിപ്പം.
തീർച്ചയായും
എനിക്കൊന്ന് പെട്ടെന്നൊരു മാളത്തിൽ നിന്ന് തലയിട്ടിരിക്കുകയാണ്. ആളുകൾ എന്ത് വിചാരിക്കും? കിങ് കോബ്രയുടെ ചെറുതാണെന്ന് വിചാരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഈ തല മാത്രം കണ്ടാൽ നല്ല കവിളും വലിയൊരു ഇടത്തരം കിങ് കോബ്ര. ഉപ്പുപ്പാടെ ഉപ്പുപ്പ ഉപ്പുപ്പാടെ മുന്നേ ഉള്ള ആൾക്കാരൊക്കെ പാമ്പ് പിടുത്തക്കാരായിരുന്നു അല്ല?
അല്ല അല്ല അല്ല, എൻ്റെ ഉപ്പ പട്ടാളക്കാരനായിരുന്നു.
പാമ്പ് പിടുത്തം. അപ്പോൾ ഈ മുസ്തഫജിയുടെ മുൻ തലമുറ അപ്പോൾ മുസ്തഫ വാപ്പ പാമ്പ് പിടുത്തക്കാരനായിരുന്നു.
പട്ടാളക്കാരനായിരുന്നു. വാ വാ വാപ്പാൻ്റെ വാപ്പ അല്ല, പട്ടാളക്കാരൻ.
ആ അതിനുശേഷം ഈ പാമ്പ് മേഖലയിലേക്ക് വരുന്നത് വാപ്പ മുതൽ ഇങ്ങോട്ട്.
വാപ്പ പാമ്പ്. ആ
അപ്പോൾ മുസ്തഫജി എത്ര വർഷം ഈ മേഖലയിലേക്ക് വന്നിട്ട്?
ഞാൻ പുറത്തുനിന്നൊരു പാമ്പിനെ പിടിക്കേണ്ട, മൂർഖനെ പിടിക്കേണ്ട പത്താമത്തെ വയസ്സിൽ.
പത്താമത്തെ. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് വർഷം കഴിഞ്ഞു. നാൽപ്പത് വർഷം മേളിൽ വർഷമായി.
ഓ
നാൽപ്പത് വർഷം കഴിഞ്ഞു. എത്രത്തോളം കളക്ഷൻ ഉണ്ടായിട്ടുണ്ട് നമുക്ക്? കളക്ഷൻ ഒരു ഓർമ്മ എന്ന് എനിക്ക് തോന്നുന്നത്, ഒരു ഓർമ്മ, ഒരു ഏകദേശം ഓർമ്മ എടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ അതായത് ഇല്ല,
ഒട്ടുമില്ല. അതാണ് അപ്പോൾ കണക്കില്ല. കാരണം വെച്ചാൽ നമ്മളൊക്കെയാണ് എഴുതി വെക്കുന്നത്. കാരണം ഇവർ ചെറുപ്പത്തിൽ തുടങ്ങിയിട്ട് ഇങ്ങനൊരു സംഭവം ഇല്ലല്ലോ, ഇങ്ങനൊരു സംഭവം ഓർക്കുന്നില്ല. ഇപ്പോൾ എഴുതി വെക്കണം, ഇതെന്താണെന്ന് അറിയണം. ആ പാമ്പിനെ പിടിക്കാൻ പിടിക്കുന്നു, കോള് പിടിക്കുന്നു, കൊണ്ടുവരുന്നു, അവർ റിലീസ് ചെയ്യുന്നു. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഒരു എനിക്ക് എനിക്ക് തോന്നിയത് നമ്മളിപ്പോൾ അഞ്ഞൂറ് പിടിച്ചു ആയിരം പിടിച്ചു ചിലർ വിശ്വസിക്കത്തില്ല, ഓ അവൻ തള്ളണമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പതിനഞ്ച് വർഷം കൊണ്ടുള്ള ഡാറ്റാസ് കളക്ട് ചെയ്തു. കഴിഞ്ഞ വർഷം മാത്രം ആയിരത്തി എണ്ണൂറിന് മേളിലുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് ഈ നിങ്ങളുടെ ഈ ഒരു ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ എത്രത്തോളം മൂർഖന്മാരെ കിട്ടിയിരിക്കും?
കണക്ക് വെക്കണില്ലല്ലോ.
കണക്കില്ല. അപ്പോൾ ഓർക്കുന്നില്ല, പിടിക്കുന്നു, കൈമാറുന്നു, വനം വകുപ്പ്
ഒരാഴ്ച രണ്ടാഴ്ച നമ്മൾ ഫോറസ്റ്റിൽ വന്ന് കൊണ്ടുപോകും, ഓരോ വീട്ടിൽ കൊണ്ടുപോകും.
കൊണ്ടുപോയിക്കൊണ്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമുക്ക് നല്ലൊരു ഒരു പെൺമൂർഖൻ, നല്ല സൈസുണ്ട്. പക്ഷെ പാമ്പിനെ അറിഞ്ഞൂടാത്ത ഒരാളിന് ഇത് പെണ്ണെന്നൊരിക്കലും അവർ പറയുകയില്ല.
ഇല്ല ഇല്ല.
കാരണം കവിള് വലിയ തല, ഇത് കണ്ടാൽ പെട്ടെന്നൊരു മെയിൽ കോബ്ര എന്നേ പറയുള്ളൂ. വാലുമില്ല, വാലിൻ്റെ പാല്. പക്ഷേ ഇത് ഇണ ചേർന്നിട്ടില്ല. പിന്നെ നമുക്ക് പാറ്റേൺ ആ ചെറിയ ശൽക്കങ്ങളുണ്ടല്ലോ പറയുന്നത് ഫീമെയിലാണ്. പിന്നെ മുട്ട തയ്യാറായി വരുമ്പോഴത്തേക്ക് മുട്ട വയറ് വീർത്ത് വരുമ്പോഴേ നമ്മളെപ്പോലുള്ളവർക്ക്, അതായത് ഇപ്പോൾ ഇത് മുസ്തഫജി പത്ത് വയസ്സിൽ തുടങ്ങിയെന്നാണ്, അപ്പോൾ ഏകദേശം നാൽപ്പത് വർഷത്തിന് മേളിലായി. അപ്പോൾ നിങ്ങൾ നിത്യേന കൈകാര്യം ചെയ്യുന്നൊരു സാധനം, അപ്പോൾ നിങ്ങൾക്കറിയാം ഇത് മുട്ടയുണ്ട്, അല്ലെങ്കിൽ എണ്ണ ചേർന്നു, അല്ലെങ്കിൽ എണ്ണ ചേർന്ന സമയത്ത് സ്കിന്നിന് നല്ല ഷൈ ആയിരിക്കും, എണ്ണ ചേരുന്നതിന് മുന്നേ പെണ്ണ് പടം പൊഴിക്കും, എണ്ണ ചേർന്നതിന് ശേഷം, ഇതൊക്കെ നമ്മളെപ്പോലുള്ളവർക്ക്. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർക്ക് പറഞ്ഞത് മനസ്സിലാവുമോ? ഇപ്പോഴത്തെ ആൾക്കാർ പറഞ്ഞാൽ എന്താ പറയുക? വെറുതെ എന്നേ പറയുള്ളൂ അല്ലേ? ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ചുറ്റുള്ള മുസ്തഫാജിക്ക് കിട്ടുന്ന കളക്ഷൻ കോബ്രയാണോ വൈപ്പറാണോ മലബാർ പിറ്റ് വൈപ്പറാണോ?
കൂടുതലായിട്ട് കിട്ടുന്നുണ്ട് മഴക്കാലം വരുമ്പോൾ കൂടുതൽ പെരുമ്പാമ്പ്.
ആ പെരുമ്പമ്പ്, വെള്ളം കയറുമ്പോൾ
ചൂട് ടൈമിലാകുമ്പോൾ ഫുള്ള് വലിയ മൂർഖൻ, ചെറുത് കിട്ടൽ വളരെ കുറവ്.
വലിയ മൂർഖനും ഇല്ല. പിന്നെ അണലി, റസൽസ് റസൽസ് വൈപ്പറുണ്ടോ?
പിന്നെ പിന്നെ കാട്ടുപാമ്പ് ക്രിക്കറ്റ് കുറവാണ് കുറവാണ്.
റസൽസ് വൈപ്പർ കിട്ടുന്നത് കുറവാണ്. മലബാർ പിറ്റ് വൈപ്പർ കിട്ടിയിട്ടുണ്ടോ അവിടെ നിന്ന്?
ഇല്ലില്ല ഇല്ലില്ല, ഒന്നും ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഇല്ല. ഹമ്പിനോസർ, സോസ്കെയിൽഡ് ഒന്നുമില്ല. അങ്ങനെ സാധനങ്ങളൊന്നും നമുക്കിവിടെ ഇല്ല. അപ്പോൾ എനിക്കൊരു സംബന്ധിച്ച് കിങ് കോബ്ര കിട്ടിയിട്ടുണ്ടോ?
ഈ ഇവിടുന്ന് കിട്ടിയിട്ടില്ല.
അല്ല, കിട്ടിയിട്ടുണ്ടല്ലോ.
നമ്മൾ നമ്മൾ പിടിച്ചിട്ടുണ്ട് ഇടക്കരുന്ന്.
ആ എടക്കര എത്ര കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന്?
പിന്നെ ആ അത് കൂടുതലുണ്ട്.
നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറം അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ വഴിക്കടവ്, കരുവാരുണ്ട്.
പിന്നെ കരുവാരക്കുണ്ട്,
എവിടെ നിന്നൊക്കെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്.
അരീക്കോട് തോട്ടുമുക്കം, പിന്നെ ഇപ്പം മൊത്തം ഒരു ആറെണ്ണം ആറെണ്ണം പിടിച്ചിട്ടുള്ളൂ.
അപ്പോൾ എല്ലാം കൂടെ എത്ര കളക്ഷൻ ഉണ്ട് കിങ് കോബ്ര കളക്ഷൻ? അത്രയേ ഉള്ളൂ.
പക്ഷെ അവിടെയൊക്കെ ഇപ്പോൾ പിടുത്തക്കാരുണ്ട്.
ആ നിങ്ങൾക്കിവിടെ ഇത്രയും ദൂരമായിട്ടും നമുക്കിവിടെ ഇല്ല.
ആ ഇവിടെ ഇവിടെ ഇല്ല.
മലപ്പുറം ജില്ലയാണെങ്കിലും നമ്മൾ മറ്റൊരു കോണിലേ ഉള്ളൂ, ഇവിടെ ഇല്ല.
ആ.
മൂർഖൻ പാമ്പിന്റെ ഉമിനീരാണ് വെനം. പാമ്പിന്റെ വെനം പോയിസൺ അല്ല, വെനമാണ്. വർഗവ്യത്യാസമനുസരിച്ച് വെനം പലതരം പ്രോട്ടീനുകളും എൻസൈമുകളും പെപ്റ്റൈഡുകളും അടങ്ങിയ ഉമിനീര് മാത്രമാണ്. വെനം കുടിച്ചാൽ വായിലോ കുടലിലോ ആമാശയത്തിലോ മുറിവുകളൊന്നുമില്ലെങ്കിൽ മറ്റേത് പ്രോട്ടീനും പോലെ ദഹിച്ചു പോവുകയേ ഉള്ളൂ. എന്നാൽ രക്തത്തിൽ കലരുമ്പോൾ കടിയേറ്റ ജീവിയുടെ ശരീരത്തെ അവ പല രീതിയിൽ ബാധിക്കാം. മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂറോടോക്സിക് വെനം എന്ന് പറയുന്നു. വെനം രൂപപ്പെടുന്നത് വെനഗ്രന്ഥികളിലാണ്. മൂർഖൻ പാമ്പുകളുടെ വായുടെ മുകളിൽ കണ്ണിന് പിന്നിലായാണ് വെനഗ്രന്ഥി. ഈ ഗ്രന്ഥിയിൽ രൂപപ്പെടുന്ന വെനം നേരിയ ഒരു കുഴൽ വഴി വിഷപ്പല്ലുകളുടെ ചുവടറ്റത്ത് പല്ലിലെ നാളികളിലേക്ക് തുറക്കുന്നു.
ഇരയെയോ ശത്രുവിനെയോ കടിക്കുമ്പോൾ വിഷഗ്രന്ഥി അമരുകയും വെനം ഈ കുഴലിലൂടെ പല്ലിലെ നാളിയിലേക്ക് എത്തുകയും ചെയ്യും. ഇഞ്ചക്ഷൻ സിറിഞ്ചിന്റെ സൂചിയെപ്പോലെ ഇരയുടെയോ ശത്രുവിന്റെയോ ശരീരത്തിലേക്ക് തുളഞ്ഞിറങ്ങുന്ന പല്ലുകൾ വഴി ഈ വെനം അവയുടെ ശരീരത്തിൽ പ്രവേശിക്കും. മൂർഖൻ പാമ്പുകളുടെ കടിയേറ്റാലുള്ള പൊതുവായ ലക്ഷണങ്ങളിവയാണ്. കടിയേറ്റ ഭാഗത്ത് അസഹ്യമായ നീറ്റൽ, കടിയേറ്റ ഭാഗം നീരുവെച്ച് വീർത്തു വരും, കരിവാളിപ്പ്, വായിൽ നിന്നും നേർത്ത രക്തം വന്നുകൊണ്ടിരിക്കും, ദേഹം വിറങ്ങലിക്കും, കൈകാലുകൾ അനങ്ങാൻ കഴിയാതെയാകും, കഴുത്ത് നേരെ നിൽക്കില്ല, നാവനക്കാൻ കഴിയില്ല, ചുണ്ട് വിളറും, ഭക്ഷണം ഇറക്കാൻ കഴിയില്ല, വായിൽ നിന്ന് നുരയും പതയും ഒഴുകും, കൺപോളകൾ അടഞ്ഞുപോകും, ശ്വാസതടസ്സം അനുഭവപ്പെടും.
പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ ഒന്നാമതായി ചെയ്യേണ്ടത് പേടിപ്പിക്കാതിരിക്കുക എന്ന് എപ്പോഴും പറയാറുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഓടാനോ നടക്കാനോ സമ്മതിക്കരുതെന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിനെ പിടിച്ച് ഒരിടത്ത് ഇരുത്തണമെന്ന് പറയാറുണ്ട്. അത് കഴിഞ്ഞാൽ കയറോ റോപ്പോ ഉപയോഗിച്ച് കെട്ടരുതെന്ന് പറയാറുണ്ട്. ബ്ലേഡോ പിച്ചാത്തിയോ ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുതെന്ന് പറയാറുണ്ട്. മറ്റൊരാളിൻ്റെ വായി കൊണ്ട്, വായിലെ പല്ലുകൊണ്ട് കടിയേറ്റ ഭാഗത്തുനിന്ന് വേറെ ആ ബ്ലഡ് വലിച്ചെടുക്കരുതെന്ന് ഞാൻ പറയാറുണ്ട്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട് പറയാനുള്ളത് കെട്ടുന്ന രീതി എപ്പോഴും നിങ്ങൾ ഓർക്കുക. പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ കെട്ടുക എന്നാൽ കയറോ റോപ്പോ ഉപയോഗിക്കാതെ നിങ്ങളോ അദ്ദേഹമോ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ അത് രണ്ട് വിരൽ മൂന്ന് വിരൽ വീതിക്ക് കീറി നല്ല നീളത്തിന് കീറി എടുക്കുക. നമ്മുടെ കൈ, നമ്മുടെ പെരുവിരൽ മുതൽ ചെറിയ വിരൽ വരെ ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാൽ കിട്ടുന്ന അകലത്തിൽ ആ കടിയേറ്റ ഭാഗത്തുനിന്ന് മേപ്പോട്ട് ആ വീതി വെച്ച് വീതിക്ക് തുണി കൊണ്ട് തന്നെ ചുറ്റി കെട്ടുക. ഒരു കാരണവശാലും ടൈറ്റാക്കി കെട്ടരുത്. കെട്ടുക എന്ന് പറഞ്ഞാൽ രക്തോട്ടം തടയുക എന്നല്ല, രക്തോട്ടം കുറയ്ക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി മേളിൽ ആ കെട്ടിയതിന് ശേഷം ഒരു കെട്ട് കെട്ടിയതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ മേളിലേക്ക് ആ ഒരു തുണിക്കഷ്ണം കൂടി കൊണ്ട് വെച്ച് കെട്ടിയതിന് ശേഷം കടിയേറ്റ ഭാഗം ഒരു കാരണവശാലും താഴേക്ക് തൂക്കിയിട്ടാൽ നീര് വയ്ക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മേളിലേക്ക്, തലയ്ക്ക് മേളിലേക്ക് തൂക്കി ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൻ്റെ സർക്കുലേഷൻ താഴേക്ക് കൂടാൻ, ഹാർട്ടിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വെനവും പെട്ടെന്ന് അവിടെ എത്തും. അപ്പോൾ കൈ കടിയേറ്റ ഭാഗം വയറ്റിന് താഴെ, കയ്യിലാണെങ്കിൽ വയറ്റിന് താഴെ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തെ ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുക. കാലിലാണ് കടിയേറ്റൽ, കാലിൽ കെട്ടിയതിന് ശേഷം കാല് നിവർത്തി നീളത്തിന് വെച്ച് അദ്ദേഹത്തിനെ ചാരി ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യമെന്ന് മറന്നു പോകാതിരിക്കുക നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഇപ്പോൾ ഇതിപ്പോൾ വാതിൽ തുറന്നു നടന്നുകൊണ്ടാണ് അകത്തോട്ട് കയറിയത്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, ഇപ്പം വീഡിയോ കാണുന്നവർക്ക് വേണ്ടി മുസ്തഫജിയുടെ അനുഭവം, അതായത് പാമ്പിനെ കൂടുതൽ കിട്ടുന്ന സാഹചര്യം, എവിടെ നിന്നാണ് കിട്ടുന്നത്, കയറി വരാൻ സാധ്യത എന്താണ്, അതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാൻ പറ്റും.
തീർച്ചയായിട്ടും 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 എന്ന് പറഞ്ഞാൽ വാതിൽ അടച്ചിടണം.
തുറന്നു വിട്ടിട്ടായാലും
തുറന്ന് ആ തുറന്നിട്ടിട്ട് നമ്മൾ സിറ്റൗട്ടൊക്കെയാണ് പോകും. നമ്മൾ അടുക്കള കിച്ചൻ്റെ വാതിലൊക്കെ തുറന്നിട്ടാണ് പോകും.
പോവുകയാണ്,
പിന്നെ അതുപോലെ ജനവാതിൽ തുറന്നിടും.
പുറത്ത് വേറെ എന്തെങ്കിലും
ആ തുറന്നിടും ചെയ്യും. പുറത്തെന്തെങ്കിലും ചാരി വെക്കും, അതിൻ്റെ ഉള്ളിൽ കൂടെ പാമ്പ് കയറും.
അങ്ങനെ സ്ഥിരം കിട്ടുന്നുണ്ട്.
അപ്പോൾ കോട്ടക്കുന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് കിടക്കുന്ന ബെഡിന്ന് വലിയ മൂർഖൻ ആ തുറന്ന് തുറന്നിട്ട് അവിടെ പുറത്ത് സാ ചാരി വെച്ചിട്ടുണ്ട്.
ആ ആ ഓ, ജനലിൽ കൂടെ കയറിയത്
അതിന് ഉള്ളിൽ കയറിയിട്ട് ഉള്ളിൽ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ബെഡിൽ കയറി.
ബെഡ് കയറി ഇങ്ങനെ കിടക്കും.
അപ്പോൾ നമ്മളെപ്പോഴും ഞാൻ പറയാറുണ്ട്, ബെഡ് എപ്പോഴും കട്ടിൽ നിന്ന് ഒരു ചുവരിൽ നിന്ന് ഒരടിയോ രണ്ടടിയോ അകറ്റിയിടണം, പുറത്ത് ഇതൊന്നും വെക്കരുത് നമ്മളെപ്പോഴും. പക്ഷേ നമ്മളെ മലയാളികളെ ബോധവൽക്കരിക്കാൻ പാടാണ്. എന്ത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവരതേ ചെയ്യൂ.
ഇത് നോക്കി ഡോറൊന്നും ശരിയില്ല.
ഡോർ ശരിയല്ല, അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നത്.
ആ ആ ഇറങ്ങിപ്പോയി.
ഇല്ലെങ്കിൽ ഇത് ഇറങ്ങിപ്പോയേനെ, കിട്ടിപ്പോൾ അറിയാനും പോകുന്നില്ല. വേറെ എവിടെയെങ്കിലും വീടിനകത്ത് എവിടെയെങ്കിലും കയറി ആളുകളാരും പുറത്ത്
പോണില്ല പോണില്ല. എപ്പോഴും നമ്മൾ ഡേഞ്ചർ എങ്ങനെ അറിയോ? അടുപ്പിൻ്റെ ഈ ചോടിലൊക്കെ പാമ്പുണ്ടാവുമ്പോൾ എന്താ നമ്മൾ ഒരിക്കലും ആണ്ട് കണ്ണെത്തണില്ല, നമ്മളെ നോട്ടം കണ്ടാണ്.
ആ മേളിലോട്ടായിരിക്കും. ഇവരടിയിൽ കാല് വെച്ച് നിൽക്കും.
ആ ഇനിയിപ്പോൾ പാമ്പിൻ്റെ കടി കൊണ്ടാലും നമ്മളെന്ത് കരുതും, വിറക് എന്തെങ്കിലും കോറിയത്
കൊണ്ടതാണ് ചെറിയ കടിയാണെങ്കിൽ. ഇപ്പോൾ ഒരു ഒരു സംശയം കൂടി, ഈ മലപ്പുറം ജില്ലയിൽ മുസ്തഫാജിയുടെ ഓർമ്മയിൽ, അതായത് മുസ്തഫേട്ടൻ്റെ ഓർമ്മയിൽ എത്രത്തോളം ഈ അടുത്ത കാലം മരണങ്ങൾ, പാമ്പ് കടിയിട്ട് മരണത്തിൻ്റെ ഓർമ്മ വല്ലതും ഉണ്ട് ഈ അടുത്ത കാലത്ത്? എങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ, കടിയുമുണ്ട്.
എത്രയോ ഉണ്ട്. ആ
അല്ല, ഒരു ഈ അടുത്തടുത്തൊരു കൊച്ചു മോൻ മരിച്ചു സൈക്കിളിൽ, ഓർമ്മയുണ്ടോ അത്?
ശരി. ഓ
സൈക്കിളിൻ്റെ ഹാൻഡിലിൽ മലബാർ പി ടി പേപ്പർ ഇരുന്ന് കടിച്ചിട്ട് അത് ഓർമ്മ. ഇത് കേൾക്കുമ്പോൾ നമ്മൾ എത്രയൊക്കെ ബോധവൽക്കരിച്ചാൽ നമ്മുടെ ആൾക്കാരൊക്കെ ബോ
നമുക്ക് ആർക്കും പാമ്പിൻ്റെ കടി കൊണ്ടാലും നമുക്കൊരു മനസ്സിലൊരു വേദനയാണ് തീർച്ചയായിട്ടും.
നമുക്ക് വേണമെങ്കിൽ നല്ല നമ്മൾ
എന്താണ് നമ്മളൊരു വൃദ്ധക്കാരനായാലും നമുക്കൊരു വേദനയാണ്.
ആ ഇന്ന ആളിന് കിട്ടി
ഞാൻ എത്ര ഹോസ്പിറ്റലിൽ പോകലുണ്ടറിയോ, പാമ്പിനായിട്ട് പോകും. പിന്നെ പാമ്പാണ് ഡോക്ടർമാർക്ക് പറഞ്ഞു കൊടുക്കും, ഇതിൻ്റെ പാമ്പാണ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
കടി കിട്ടും കടി കിട്ടുന്ന കടി കിട്ടുന്ന അവർ ഫോട്ടോ അയക്കും, അല്ലെങ്കിൽ പാമ്പിനെ ഒരു പിടി നമ്മൾ പോയി പിടിക്കുന്നു, അതുതൊട്ട് ഹോസ്പിറ്റലിൽ പോകും, അവരെ ബോധവൽക്കരിക്കുന്നു, ഇത് ഇന്നതാണ്, ചുരുട്ടയാണ് അല്ലെങ്കിൽ കോബ്രയാണ്
ആ ഓ ആ ആ പിടിക്കണോ ഹോസ്പിറ്റൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഓ തീർച്ചയായിട്ടും. ഇവിടെ ഇപ്പോൾ അടുത്തുള്ളത് അൽ ഇവിടെ അൽമാസാണ്, കോട്ട കോട്ടക്കൽ
അൽമാസിൽ. അപ്പോൾ ഇവിടുന്ന് പാമ്പ് കടിയിട്ട് ആൾക്കാരെ വിളിക്കുമ്പോൾ ആ ഫോട്ടോസ് അല്ലെങ്കിൽ പാമ്പിനെ കൊണ്ട് മുസ്തഫാജി പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകും.
ഹോസ്പിറ്റലിൽ പോകും.
അവർക്ക് കൺഫേം സംശയം തീർത്ത് ആ അതാണ്.
ആ നമ്മൾ ചെല്ലുമ്പോൾ ഓൽക്കൊരു സമാധാനമാണ്, ആ പാമ്പിനെ പറ്റി ഒരു അറിഞ്ഞ ഒരാളുണ്ടല്ലോ എന്നുള്ളതിൽ.
അപ്പോൾ അറിയുന്ന ഒരാൾ, ഇപ്പം അറിവില്ലായ്മവരാണ് കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നത്.
ആ ആ ഓരോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്,
അപ്പോൾ അറിയാമല്ലോ, അദ്ദേഹം പറഞ്ഞ ഓർമ്മയുണ്ട്, നമ്മളെ ലോകമെമ്പാടുമുള്ള നമ്മൾ വീഡിയോ കാണുന്ന മലയാളികൾ ഒരു കാര്യം ഓർക്കണം, ഒരു കാരണവശാലും സന്ധ്യ സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അകത്തുനിന്നുള്ള ഡോറ് അടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുക. മുന്നിൽ ഇറങ്ങുമ്പോൾ മുന്നിലെ ഡോറ് ഇറങ്ങിയ ഉടനെ അടയ്ക്കുക, കയറുമ്പോൾ കയറിയ ഉടനെ അടയ്ക്കുക. അപ്പോൾ അപകടങ്ങൾ, പാമ്പിൽ നിന്നുണ്ടാകുന്ന അപകടങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് നിങ്ങൾ ഓർത്തു വെക്കണം. ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണരുത്. നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. നമ്മളാരെങ്കിലും വന്ന് പറഞ്ഞ് ബോധവൽക്കരിക്കുക, എല്ലാവരും ഇങ്ങനെ എന്നും ബോധവൽക്കരിക്കാൻ ആരും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ ഈ വീട്ടിൻ്റെ മുസ്തഫാജി പറഞ്ഞ അടുപ്പിൻ്റെ അടിയിൽ ഈ വിറവ് വെക്കുന്നത് ഇല്ലേ, വിറവും ഒക്കെ ഈ ഈർക്കിലൊക്കെ നമ്മൾ അറിയില്ല, ചിലപ്പോൾ പെരുമാറുമ്പോൾ ഈർക്കിൽ കൊണ്ടെന്ന് വിചാരിക്കും, ചെറിയ പാമ്പിൻ്റെ കടിയായിരിക്കും.
ഡേഞ്ചറാണ്. ആ അപ്പോൾ അതുപോലെ തന്നെ വിറക് ആരും കത്തിക്കണില്ല, ഫുള്ള് ഗ്യാസ്.
ഇതെല്ലാം വിറക് കത്തിക്കുന്നില്ല, എന്നിട്ട് വിറവ് വരെ അടുക്കള,
എന്നിട്ട് ആ വിറകിനുള്ള കൂടുതൽ കിട്ടുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ ചോദിക്കുക വിറക് കൂടുതൽ, ഓ വിറക് കൂടുതലുണ്ട് അറിയും, ആരും വിറക് കത്തിക്കണില്ല.
അപ്പോൾ വിറവ് വിറക് കത്തി, അപ്പോൾ വിറവിൻ്റെ അടിയിൽ അങ്ങിരിക്കുന്നു, സേഫാണ് എല്ലാം.
ആ എലി തവളി എല്ലാ സാധനവും അവിടെ ഉണ്ട്.
അപ്പോൾ അവന് ഫുഡ് കിട്ടുന്നു, അവനവിടെ എത്തുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ അറിവ് എൻ്റെ മാത്രം അറിവല്ല, എന്നെക്കാളും മുന്നിലെ ഒരുപാട് മുന്നിലെ ഈ ഈ മേഖലയിലേക്ക് വന്ന ആളാണ്. ഇദ്ദേഹത്തിൻ്റെ വാപ്പ ഉൾപ്പെടെയുള്ള ഒരു പാമ്പ് മേഖലയിലേക്ക് വന്നപ്പോൾ ചെറുപ്പം മുതൽ പാമ്പിനെ കണ്ട് പഠിച്ച് വളർന്ന ആളാണ്. നമ്മളൊക്കെ ഒരു സുപ്രഭാതത്തിൽ വന്നവരാണ്. ഒരു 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 ക്രൈസായിട്ട് തോന്നി നമ്മളൊക്കെ ഈ മേഖലയിൽ വന്ന പിന്നെ അതിനെ പിടിച്ച് പഠിക്കാൻ ശ്രമിച്ചാണ്. ഒരിക്കലും വായിച്ചിട്ടോ മറ്റാരൊന്നും അറിഞ്ഞിട്ടോ അല്ല ചെയ്തത്. പക്ഷേ ഇവരൊക്കെ തലമുറ മുതൽ ഇങ്ങോട്ട് പാമ്പിനെ സംരക്ഷിച്ച് തുടങ്ങിയവരാണ്. അപ്പോൾ ഇവർക്ക് നമ്മളെക്കാളൊക്കെ ഒരുപാട് അനുഭവങ്ങൾ, ഇവിടെ വാപ്പ പറഞ്ഞു കൊടുത്ത അനുഭവങ്ങൾ വരെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പാഠമായിരിക്കട്ടെ നമ്മുടെ പ്രേക്ഷകർക്ക്. ഇതിപ്പോൾ ഇതിപ്പോൾ ഇത്രയും നല്ല സൈസുള്ള മൂർഖൻ, ഇദ്ദേഹം പറഞ്ഞ വേനൽക്കാലമാകുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന മൂർഖനെല്ലാം നല്ല സൈസ്, മഴ സമയത്ത് പെരുമ്പാമ്പ്, അണലി ഇവിടെ കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സൈസുള്ള നല്ല സൈസ് നമ്മൾ കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല സൈസല്ലേ.
ഫോറസ്റ്റുകാരനെ പറയും ഇവിടുന്ന് കിട്ടുന്നൊക്കെ രാജാമ്പാലിന്റെ വലിപ്പമുള്ളതാണ്. ആ നല്ല സൈസ്, നല്ല സൈസ്.
തല തന്നെ കണ്ട ഒരു ഏകദേശം ഒരു രണ്ട് വയസ്സ് പ്രായമുള്ള ആ അത് ഈ സൈസിൽ ഇതിനേക്കാളും സൈസുള്ളത് ഉണ്ടാവുന്നുണ്ട് കൊണ്ടുപോയാൽ എനിക്ക് വയ്യ.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയി. ഇതാ വീണ്ടും വീണ്ടും ഇങ്ങനെ പാമ്പിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടേക്കാം. ആ കൊണ്ടുപോയി.
അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നിർബന്ധമായിട്ട് രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഒരൊറ്റ കാര്യം, നിങ്ങളുടെ വീട്ടിൽ ഒരു നൂറ്റി നാൽപ്പത് രൂപയോ ഇരുന്നൂറ് രൂപയോ കൊടുത്തിട്ട് ടോർച്ച് വാങ്ങി വെക്കണം.
ഇപ്പൊ ആരെ വീട്ടിലും ടോർച്ച് ഇല്ല, ആരെ കയ്യിലും ടോർച്ച് ഇല്ല, ഒക്കെ ഫോണ്.
ടോർച്ചിൽ എല്ലാവരും ഫ്ലാഷ് ഫ്ലാഷ് അത് അപകടമാണ്.
ആ
ഫ്ലാഷ് ഒരു പരിധിവരെ വെട്ടം കിട്ടുള്ളൂ, നിങ്ങൾ അറിയില്ല. നിങ്ങൾ എന്താ പറയുക, ഫോൺ വിളി ഫോൺ കോൾ വരുമ്പോൾ ആകാശത്ത് സ്വർഗ്ഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് നമ്മളെ ഈ ഫോൺ കാരണം നമ്മൾ സ്വർഗ്ഗത്തിലേക്കോ നരകത്തിലേക്കോ എത്തും എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഈ മൊബൈലിൽ നമ്മൾ മതി മറന്ന് സഞ്ചരിക്കുമ്പോൾ അടുത്തൂടി കിടക്കുന്ന പാമ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ടോർച്ചാകുമ്പോൾ ദൂരെയും തെളിക്കുമ്പോൾ നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് മാറി സഞ്ചരിക്കാനോ അല്ലെങ്കിൽ പാമ്പ് മാറിപ്പോകുന്നോ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾ ഓർക്കണം. വെറും നിസ്സാരമായ പണ്ടത്തെ പോലെ നിങ്ങൾ കൂടിയ ലൈറ്റൊന്നും വാങ്ങണമെന്ന് പറയുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കണം. ഒരിക്കലും നിങ്ങളുടെ ജീവൻ നിങ്ങൾ വെച്ച് കളിക്കരുത്. അറിയാമല്ലോ, നമ്മുടെ എന്താ നമ്മുടെ വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിലെ സ്കൂളിൽ കുട്ടി മരണപ്പെട്ടത്. സ്കൂളുകളിൽ ഒരുപാട് കുട്ടികൾക്ക് കടി കിട്ടുന്നുണ്ട്. പക്ഷേ കിട്ടുന്നതെല്ലാം ചുവർപ്പാമ്പും കാട്ടുപാമ്പും ചേരയൊക്കെ ആയതുകൊണ്ട് പ്രശ്നം ഉണ്ടാകുന്നത്, അതുകൊണ്ട് വാർത്ത ഉണ്ടാകുന്നില്ല. നല്ല വെയിറ്റും ഉണ്ടല്ലേ, നല്ല സൈസും ഉണ്ടല്ലേ, ഏ നല്ല സൈസും ഉണ്ടല്ലേ, നല്ല സൈസും ഉണ്ട്, നല്ല നീളമുണ്ടല്ലേ, ഹൂക്കിൽ കൊരലങ്ങ് നീളം കിടക്കുക.
നല്ല നല്ല.
അപ്പോൾ നമ്മുടെ മുസ്തഫാജി നമ്മുടെ മലപ്പുറത്തൊരു വീട്ടിൻ്റെ എന്താ പറയുക വർക്ക് ഏരിയയ്ക്ക് അകത്തുനിന്ന് വലിയ മൂർഖനദിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെ നന്ദി. നമസ്തേ.